കൂടി കുഞ്ഞുങ്ങളടക്കം ഈ കടയിൽ വരുന്ന സമയത്ത്.
ഹലോ ഗായ്സ്, അപ്പൊ അവർക്ക്
ഈ കാട്ടിക്കൂടെ വേണം ഞങ്ങൾ നടന്നു വരാൻ.
ഹലോ ഗായ്സ്, അപ്പൊ അവർക്ക് അമ്മക്ക് കിഴങ്ങ് കറിയെല്ലാം ഉണ്ടാക്കാൻ പോവാണേ.
ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ എവിടെ പോകുമെന്നറിയാവോ? എവിടാ പോകുന്നത്?
ഞങ്ങളിന്ന് മേളത്തെ കടയിൽ പോവുകയാണ്. ഞങ്ങളിന്ന് ഇടിയപ്പം മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അന്നേരം അതിന് സാധനം മേടിക്കാൻ പോവുകയാണ്. ഞങ്ങൾ പോയിട്ട് വരാം.
ടാറ്റാ. ഞങ്ങളങ്ങനെ ഇടിയപ്പത്തിനുള്ള സാധനം മേടിക്കാൻ വേണ്ടി കടയിലോട്ട് പോവുകയാണ്. ഞങ്ങളുടെ വഴിയാണിത്, വീട്ടിനടുത്തുള്ള വഴിയാണിത്. ആ കൊണ്ട് തരാം.
ആ സാധനം
ഞങ്ങളങ്ങനെ കടയിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തൂടെയുള്ള വഴിയായത്. ഞങ്ങൾ റോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളെ റോഡ്. അങ്ങ് താഴോട്ട് പോയ വയലാണ്.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മീൻ പിടിക്കാനൊക്കെ താഴെ പോവാറുണ്ട്.
അവിടെ ഒരു വിപണിയുണ്ട്.
എന്നെ എടുക്കൂ.
ആരുമില്ല, വിജനമായി കിടക്കുന്ന വഴിയാണ്. ഒരൊറ്റ മനുഷ്യരില്ല.
ഞങ്ങൾ ഒറ്റ അടി പോന്ന്, ഞങ്ങളെ വയലിൽ പോന്ന്.
വേണ്ട കണ്ടോ, അതാണ് ഞങ്ങളുടെ സ്ഥലം. വേണ്ട, ഞങ്ങളെ കൂടെ വന്ന രണ്ടാൾക്കാരാ നടന്ന് നടന്ന് പോകുന്നുണ്ടോ കടയിലോട്ട്. ആ, ഒരാൾ ഓടുന്നുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, അങ്ങ് താഴെ മുതൽ ഇവിടെ വരെയും ഇത് തന്നെ കാട് തന്നെ അവസ്ഥ. ഈ കാട്ടിക്കൂടെ വേണം ഞങ്ങൾ നടന്നു വരാൻ. കട എത്താറായിട്ടുണ്ട് ഏകദേശം. അങ്ങ് ദൂരതോ കണ്ട, അവിടെ ആ മെയിൻ റോഡ് കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബും ചെയ്തേക്കണേ.
അല്ല, അത് ഞങ്ങളുടെ കൊച്ചാലുമുട്ടിലെ ആംബുലൻസ് ആണ്. AKG നവോദയയുടെ ആംബുലൻസ് ആണ്. ആർക്കെങ്കിലും എന്തെങ്കിലും വയ്യാഴിക ഉണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ കൊണ്ടുപോകും.
ഫ്രീ സർവീസാണ്.
ഫ്രീ സർവീസാണ്.
ഞങ്ങൾ അപ്പൂപ്പൻ്റെ കട എത്തി ഗൈസ്. ഞങ്ങൾ ഇവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇങ്ങോട്ട് വരാൻ. ഇങ്ങോട്ട് വാ.
ഓ, നമ്മളെടുത്ത്
നമ്മളെ കടയുടെ ഫ്രണ്ട് വശം കാണിച്ചു തരാം ഗൈസ്. വാ, കടയുടെ ഫ്രണ്ട് വശം കാണിച്ചു തരാം.
ഞാൻ കണ്ടോ? ഞാൻ നിന്നില്ലമ്മ.
ഇതാണ് കടയുടെ ഫ്രണ്ട് വശം. ഞങ്ങൾ ഇവിടെ നിന്നാണ് എല്ലാ സാധനവും മേടിക്കുന്നത്. എല്ലാ സാധനങ്ങളും ഉണ്ട്. ചെറിയ കടയാണെങ്കിൽ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്. എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ടിൽ തന്നെ ആശുപത്രി ഉണ്ട്. ചെറിയ ആശുപത്രിയാണ്, ആശുപത്രി ഉണ്ട്. പിന്നെ അങ്ങോട്ട് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോകേണ്ട വഴിയാണ്.
തുടങ്ങി ഒരു ഐഡിയ കൂടി പിന്നെ പോകാൻ പോയ ഐഡിയ മനസ്സിലാവും. ഇത് കുഴപ്പമില്ല. എന്നിട്ട് ഇത് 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 ഇതിന്റെ ഫ്രണ്ട് അങ്ങോട്ട് എടു, അങ്ങോട്ട് എടുത്തല്ല. ആ, അപ്പം ഞാൻ
ഇതാണ് ഞങ്ങളെ കടയിലെ അപ്പൂപ്പൻ, ഞങ്ങളെ സ്വന്തം അപ്പൂപ്പനാണ്.
ആ അല്ല, പിന്നെ കൊച്ചുങ്ങൾക്ക് മാത്രമല്ല പൊടി കുഞ്ഞുങ്ങൾക്കും ദാ ഈ ഇരിക്കുന്ന പൊടി കുഞ്ഞുങ്ങളടക്കം ഈ കടയിൽ വരുന്ന സമയത്ത് എല്ലാ കുഞ്ഞുങ്ങളും അപ്പൂപ്പാന്ന് വിളിക്കുകയും ഇത് യഥാർത്ഥത്തിൽ ഒരു അപ്പൂപ്പൻ ജംഗ്ഷനായി മാറുകയാണ്. കാരണം അപ്പോൾ ഇവിടെ പിന്നെ ബസ്സുകളൊക്കെ ഇപ്പോൾ ചെറുതായിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
തൊട്ടപ്പുറത്തൊരു ഹെൽത്ത് സെൻ്ററുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പിന്നെ ഒരുവിധം ന്യായമായ രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ നാടൻ ഉൽപ്പന്നമാണ് അധികം കിട്ടുന്നത്. ഞാലിപ്പൂവൻ, പാളയം തോടൻ, ഏത്തപ്പഴം പ്രകാരി നാടൻ കിട്ടാനില്ല. അതുകൊണ്ട് പൂവൻ കൊലയും മറ്റുള്ള സംഗതികളുമൊക്കെ പിന്നെ ഈ മിതമായ പിന്നെ വിലയ്ക്കും അതുപോലെ തന്നെ പൈസ ഇല്ലാതെ വന്നാലും നമ്മളത് കൊടുക്കും. അത് കാരണം ഇച്ചിരിയൊക്കെ കടം കൊടുത്താലേ നമുക്ക് പറഞ്ഞാൽ പിന്നെ മുന്നോട്ട് നിലനിൽപ്പുള്ളൂ. പിന്നെ അതാണ് ഈ തനിനാടൻ യൂട്യൂബിനോട് ഈ അതിൻ്റെ അണിയറ പ്രവർത്തകരോടും വലിയ നന്ദിയും കടപ്പാടും. അവർ വലിയ രീതിയിൽ വളർന്നു വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ആണ്. ഇവിടെ അടുത്തുള്ള വീടുകളാണ്.
ഇതാണ് ഞങ്ങളെ വഴി. വീണ്ടും ഞങ്ങളെ വഴിയാണ്. വീടെത്തിയില്ല. എല്ലായിടം മറ്റേ മഴ പെയ്ത് ഭയങ്കര തുളിയായിട്ട് കിടക്കുവാണ്. നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞാൻ നടക്കുന്നുണ്ടോ?
എന്നാൽ എൻ്റെ മകള് നടന്നു വരുന്ന കണ്ടില്ലേ, വളരെ സൂക്ഷ്മതയോടെ നടന്നു വരികയാണ്. മുടലവിടെ നടന്നു വരികയാണ് പയ്യെ.
എത്തിപ്പോയി നമ്മള്.
നമ്മളെ വീടെത്താറായി. നമ്മളെ വീടെത്തിയതുപോലെ അല്ലേ ഇല്ല കാണുന്നതാണ് ഞങ്ങളെ വീട്.
നമ്മളെ വീട് ഞാൻ സൂക്ഷിച്ചു പോവുകയാണ്.
അതുകൊണ്ട് എൻ്റെ മകള് തന്നെ സൂക്ഷിച്ച് വരികയാണെന്ന്. ഇതാണ് ഞങ്ങളെ വീട് ഗൈസ്. ഇതാണ് ഞങ്ങളെ വീട്. തുണികളൊന്നും ഉണങ്ങിയില്ല, എല്ലാം നനഞ്ഞ് കിടക്കുകയാണ് മഴ കാരണം.
അച്ഛാ, അച്ഛാ.
ഇതാണ് ഞങ്ങളെ വീട്.